ഇതുപോലൊരു പാർട്ടി ഒരു കാരണവശാലും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ തിരിച്ചറിയണം. കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ നിങ്ങൾ തിരിച്ചറിയണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, nilambur തെരഞ്ഞെടുപ്പിലാണ് കോൺഗ്രസിന്റെ സംഘടനാ ശക്തിയുടെ ദൗർബല്യം നമ്മൾ തിരിച്ചറിയുന്നത്. nilambur ഇങ്ങനെ ചർച്ചയായി വരുമ്പോൾ എങ്ങനെയാണ് ഒരു പാർട്ടി സംവിധാനത്തിൽ നിന്ന് ഈ വിഷയത്തെ ടാക്കിൾ ചെയ്യേണ്ടത് എന്ന് കേരളം കോൺഗ്രസിലേക്ക് UDFിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വിഴുപ്പലക്കുകയാണ് കേരളത്തിൽ ഈ പട്ടാപ്പകല് രാഷ്ട്രീയ ചർച്ചകളിൽ. സുധാകരൻ പറയുന്നത് സതീശനെതിരെ, KC വരുമെന്ന് പറയുന്നു, KC പിൻവാങ്ങുന്നു. ഇങ്ങനെ മൊത്തത്തിൽ ആശയക്കുഴപ്പമായി. അൻവർ എന്ന് പറയുന്ന ആളെ എങ്ങനെ ടാക്കിൾ ചെയ്യണം, അൻവർ എന്ന് പറയുന്ന വിഷയത്തെ എങ്ങനെ സമീപിക്കണം എന്നുള്ളതിൽ ഒരു ധാരണയുമില്ലാതെ ഈ പാർട്ടിക്ക് എന്തെങ്കിലും സംഘടനാ ശക്തി ഉണ്ടായിരുന്നെങ്കിൽ, ഈ പാർട്ടിക്ക് എന്തെങ്കിലും ഒത്തൊരുമയുണ്ടായിരുന്നെങ്കിൽ, കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസിന്റെ മുഖ്യധാരാ മാധ്യമങ്ങൾ ചർച്ച ചെയ്ത സംഘടനാ ശക്തിയുടെ ആ വിള്ളലുണ്ടല്ലോ, അത് വെറും കെട്ടുകഥകളായിരുന്നെങ്കിൽ കോൺഗ്രസിന് nilambur തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വന്ന ഈ വിഷയത്തെ ഭംഗിയായി ടാക്കിൾ ചെയ്യാൻ സാധിക്കണമായിരുന്നു. എന്നിട്ടിങ്ങനെ പറയാ, LDF ഇതുവരെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധിച്ചിട്ടില്ല എന്ന്. സ്ഥാനാർത്ഥിയെ നിർത്താൻ ചങ്കൂറ്റമുണ്ടോ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ള യുവ നേതാക്കൾ ഇങ്ങനെ പറയുമ്പോൾ സ്വന്തം പാളയത്തിൽ നടക്കുന്ന ആ വലിയ പട മറച്ചുവെക്കുകയാണ്. ചങ്കൂറ്റമുണ്ടെങ്കിൽ അൻവർ വിഷയത്തിൽ ഒരു സംഘടന എന്ന നിലയിൽ VD Satheesan UDF ചെയർമാനായി പ്രതിപക്ഷ നേതാവിയായിരിക്കുമ്പോൾ അതിൻ്റെ ഒരു ഇത് സതീശൻ കാണിക്കണം. KCക്കുമുണ്ട് ഉത്തരവാദിത്തം. സുധാകരൻ, രമേശ് ചെന്നിത്തല, ഇങ്ങനെ എല്ലാവരും ഒരൊറ്റക്കെട്ടായി അൻവർ വിഷയത്തിൽ ഒരു തീരുമാനമെടുത്ത് ഇതാണ് UDFന്റെ നിലപാട് എന്ന് പറയേണ്ടതിന് പകരം ഇട്ടങ്ങ് വലിപ്പിച്ചൊലിപ്പിച്ച് കൊല്ലുകയാണ്. അൻവർ ഇങ്ങനെ ഓരോ ദിവസവും ഓരോ വിഷയങ്ങളായി ഓരോ കാര്യങ്ങളായി ഇങ്ങനെ പറയുന്നു, സതീശനെതിരെ പ്രയോഗിക്കുന്നു, അത് സുധാകരനും ചെന്നിത്തലയും ഒക്കെ ഏറ്റുപിടിക്കുന്നു. ഇങ്ങനെ നടക്കുമ്പോൾ ആ ഒരു വിഷയം പരിഹരിക്കാൻ കോൺഗ്രസ് എന്ന് പറയുന്ന മുന്നണി സംവിധാനം അമ്പേ പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. LDF കൃത്യമായി ഒരു സ്ഥാനാർത്ഥിയെ നിർണയിക്കും, ആ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കും. BJPയെ പോലെ CPMനെ പോലെ ഒരു കേഡർ പാർട്ടിയായൊന്നും നിങ്ങൾ വളരണ്ട. പക്ഷേ നിങ്ങൾക്കൊരു ബേസിക് ഉത്തരവാദിത്തമില്ലേ ഈ നാടിനോട്? ഈ നാട് നിങ്ങളെ നോക്കിക്കാണുമ്പോൾ എങ്ങനെയാണ് ഒരു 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 വലിയ രീതിയിലുള്ള ഒരു ക്രൈസിസ് ഉണ്ടായപ്പോൾ ആ ക്രൈസിസിനെ എങ്ങനെയാണ് UDF പരിഹരിക്കുക എന്ന് നോക്കിക്കാണുമ്പോൾ ആ UDFനെ നോക്കി നിൽക്കുന്ന സാഹചര്യത്തിൽ അതിനൊരു ഉത്തരം പറയണ്ടേ രാഷ്ട്രീയ കേരളത്തോട്? അത് പറയാൻ സാധിക്കാതെ ഒളിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി നിങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇനിയൊരു ഊഴം നിങ്ങൾക്ക് പിണറായിയുടെ 10 വർഷത്തിൽ ഭരണം അവസാനിപ്പിച്ച് തന്നാൽ പോലും 100% ഉറപ്പാണ് വരാനിരിക്കുന്ന 5 വർഷം നിങ്ങൾക്ക് ഭരണം കിട്ടിയാൽ നിങ്ങൾ നശിപ്പിക്കും.
നിങ്ങൾ നശിപ്പിക്കും. നിങ്ങൾക്ക് ഈ നാടിന്റെ വികസനമോ നിങ്ങൾക്ക് ഈ നാടിന്റെ പുരോഗതിയോ നിങ്ങൾക്ക് ഈ നാടിന്റെ ബേസിക്കായ പ്രശ്നങ്ങളോ ചർച്ച ചെയ്യാൻ സമയമുണ്ടാവില്ല. നിങ്ങളുടെ പ്രശ്നം മുഴുവൻ ഗ്രൂപ്പിൽ തളഞ്ഞു കിടക്കും. നിങ്ങളുടെ പ്രശ്നം മുഴുവൻ സംഘടനാതല ദൗർബല്യത്തിൽ ഒളിഞ്ഞു കിടക്കും. ഒരു കാരണവശാലും എത്രമേൽ ദുർഭരണം പിണറായി സർക്കാർ നടത്തി എന്ന് പറഞ്ഞാലും ഇനിയൊരു 10, 15, 5 വർഷവും കഴിഞ്ഞ് മൊത്തം 15 വർഷം കഴിഞ്ഞ് പിണറായിയെ കേരളം മടുത്താലും അതിന് പ്രതിവിധിയായി ഒരിക്കലും UDFിനെ ഞങ്ങൾ കാണില്ല. കാരണം അത്രമേൽ തകർന്നടിഞ്ഞ സംഘടനാ സംവിധാനം, ഗ്രൂപ്പുകളുടെ വലിയ രീതിയിലുള്ള സ്പ്രെഡ്, ഇതിനൊക്കെ ഭേദം LDF ആണെന്ന് പറയാതെ വയ്യ. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ നമ്മുടെ സുധാകരന്റെയും സതീശന്റെയും ഫേസ്ബുക്കിൽ ഇങ്ങനെ ഫോട്ടോ ഇട്ടിട്ട് ഇങ്ങനെ ഒരു പ്രശ്നമില്ല അവർ തമ്മിൽ എന്നൊക്കെ പറയാൻ വേണ്ടി കാണിക്കുമ്പോൾ രാഹുൽ അടങ്ങുന്ന യുവ നേതാക്കൾ അതിനെ ഇങ്ങനെ പ്രതിരോധിക്കാൻ നോക്കുമ്പോൾ പരിപൂർണ പുച്ഛമെന്നല്ലാതെ ഒന്നും പറയാനുമില്ല.